അപ്പൊ ബിനു ചേട്ടാ, ഈ ബിനു ചേട്ടന്റെ കാര്യത്തിലെ ബിനു ചേട്ടൻ കോ മടിയനാണോ കോ മെഡിയനാണോ?
ഞാൻ കോ മടിയനാ.
മടിയനാണ്. കാരണം എന്താ വെച്ചാൽ ബിനു ചേട്ടന്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് എപ്പോ കണ്ടാലും ബിനു ബിനു പറയും അടുത്ത പ്രാവശ്യം ഞാൻ വർക്കൗട്ട് ചെയ്ത് വയറൊക്കെ കുറച്ച് സൂപ്പർ ആവും എന്നൊക്കെ.
ആ
പക്ഷെ വർഷങ്ങളായിട്ട് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അതായത് ഈ ഈ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ സുമേഷ് തമ്പി. അവനാണ് ഈ കേരളത്തിൽ ഈ മടിയുടെ ഹോൾസെയിൽ ഡീലർ. അവനെപ്പോൾ കാണുമ്പോഴും അളിയാ ഞാൻ നാളെ മുതൽ ജിമ്മിൽ പോകട്ടോ എന്ന് പറഞ്ഞ് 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 അവൻ്റെ വീടിൻ്റെ മുറ്റത്ത് നേരെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ജിമ്മ്.
ആ ജിമ്മായി.
ആ അവനെന്നിട്ട് ജിമ്മിൽ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അവനെ കണ്ടിട്ട് ചോദിച്ചു, എന്താണ് നീ ജിമ്മിൽ പോക്ക് തുടങ്ങിയെന്ന് വെച്ചിട്ടേ. അപ്പം അവൻ്റെ കൂട്ടുകാരൻ പറയാം, ജിമ്മ് രണ്ടാം നിലയിലാന്ന് പറഞ്ഞാൽ അവൻ ജിമ്മിൽ പോയില്ലെന്ന്. ഏ അത്രയ്ക്ക് മടിയനവൻ.
ആ മടിയാണ് ബിനു ചേട്ടന് കിട്ടിയിരിക്കുന്നതാണോ പറയുന്നത്?
അല്ല അങ്ങനെയില്ല, പൊതുവെ ഒരു ചെറിയ മടിയൊക്കെ ഉണ്ട്.
ചേ ഈ വയറിന്റെ കാര്യം ഇവിടെ പറഞ്ഞപ്പോഴാണ് ചേച്ചി ഒരു വൈറലാണ്.
ആ
ചേച്ചിയുടെ viral ചേച്ചിയുടെ viral കണ്ടന്റ്
അയ്യോ, ഞാൻ വെച്ച എൻ്റെ വയറാണ്.
അതെ
നമ്മുടെ കുട്ടൻ ചേട്ടന്റെ ഫോട്ടോ, അതൊരു ഭയങ്കര viral എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര വൈറലായിരുന്നു അത്.
അതെ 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 അതെ.
അല്ലേ, ഞാൻ നോക്കിയപ്പോഴേ മറ്റേ നോർത്ത് ഇന്ത്യൻസൊക്കെ അവർക്ക് അതിൻ്റെ ഇതൊന്നും അറിയില്ല, മീനിങ് ഒന്നും അറിയാതെ അവരത് എടുത്തിട്ട് അത് വൾഗറാക്കി അതൊക്കെ അങ്ങനെ കാണിക്കും.
ആ ഒന്നും അറിയില്ല.
ദൈവമേ, ഞാൻ ഇങ്ങനെ വല്ലതും ആണോ പറഞ്ഞത്? ഭയങ്കര ഞെട്ടലായിപ്പോയി.
ആ മനസ്സിലായി മനസ്സിലായി.
ആ, ഒരുപാട് ടിക്ടോക്കിൽ അങ്ങനെ കുറേ കണ്ട്, പിന്നെ കുറേ പേരെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഞാൻ എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്ത്രീ എന്ന് വെച്ചാൽ കരഞ്ഞ് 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 അവർക്ക് വയ്യ, ഇനി അവർക്ക് കരയാൻ വയ്യ.
വയ്യ.
അപ്പം എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ടോണല്ലേ വരൂ, എടറിയൊരു ശബ്ദം അല്ലേ ഏട്ടാ?
ആ ഒരു എട ഒരു എടഞ്ഞ് എഴഞ്ഞ് ആണോ ബിനു ചേട്ടാ?
അതിൻ്റെ ശബ്ദം വേറെ ഒന്നല്ല, അത് ഈ മരണ വീട്ടിൽ എവിടെ ചെന്നാലും ഉള്ള ഒരു സംഭവമാണ്.
ആ
ആ
ഏ ഈ കുറേ ചേച്ചിമാർ അതിനു വേണ്ടി ഇങ്ങ് സൃഷ്ടിക്കപ്പെട്ട പോലെയാണ്.
ആ എന്താ?
ഒരു ഒരു കുറച്ച് പ്രായം അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരങ്ങ് മരണ വീട്ടിൽ കരയാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്തേക്കണ കാര്യം അങ്ങോട്ട് കരയുക. കരഞ്ഞിട്ട് ആരെങ്കിലും വരുമോ? അത് ആങ്ങളെ വരണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ കണ്ടോ കണ്ടോടാ കിടക്കണമെന്ന് പറഞ്ഞ് കരയും.
അയ്യോ
അവൻ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഭാവമൊക്കെ മാറിയിട്ട് വേറെ റൂട്ടിലേക്കായി സംസാരവും കാര്യങ്ങളും.
സ്വിച്ച് ഇട്ട പോലെ.
വീണ്ടും ആരെങ്കിലും വരും കരയും. അങ്ങനത്തെ ഒരു സംഭവം. പാട്ടൊക്കെ പാടിക്കളയും. ഇന്നലെ എങ്ങനെ എൻ്റെ ആങ്ങളെ ഞാൻ കണ്ടതായിരുന്നല്ലോ, ഇനി ഞാൻ അവൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പാട്ട് പാടിക്കളയും അല്ലേ?
ആ അതെ അതെ.
ചില മരണ വീട്ടിൽ ഇതുപോലെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മരണ വീട്ടിൽ ഞങ്ങൾ ഇതൊരു ഒരു ഒരു നടൻ പറഞ്ഞ ഒരു കഥയാണ്.
ആ
അപ്പോൾ ഈ ബോഡി ഇങ്ങനെ കിടത്തേക്കുക, ഏ അവിടെ തലയും ഇവിടെ കാലുമായിട്ട്.
ആ ആ
അപ്പം അച്ഛൻ്റെ തലയ്ക്കാൻ ഭാഗത്തിരുന്ന് എന്ന് കരഞ്ഞ ടൈൽസേൽ കാലങ്ങ് തെന്നിയിട്ടേ ഈ നിന്ന് കരഞ്ഞവൻ കാല് നീട്ടിയിരിക്കണ ശവം ദേ ഇങ്ങനെ കിടക്കണം. ഏ അപ്പം അങ്ങനെ മരണ വീട്ടിലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഞങ്ങൾ ഗ്രാമത്തിൽ അല്ല ഒരു ഒരുപാട് ഉൾഗ്രാ ഗ്രാമത്തിലെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് പ്രോഗ്രാമിന് പോയി. കാടും വീടും തമ്മിൽ തൊട്ടടുത്തതാണ്. ഒരു കുരങ്ങൻ എപ്പോഴും വരും.
ഉം.
അവിടെ ചോറുണ്ണാനും മീന്തല തിന്നാനൊക്കെ ആയിട്ടൊരു കുരങ്ങൻ വരും.
ഈ വീട്ടില്. ആ
അപ്പം ഈ വീട്ടിൽ വല്യപ്പൻ മരിച്ചുപോയി.
ഉം.
വല്യപ്പൻ മരിച്ചോട്ട് ഈ കമ്പനിയാണ് ഈ കുരങ്ങൻ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനി. പത്രം എടുത്തുകൊണ്ട് വരുന്നു, പാലൊക്കെ എടുത്ത് എവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പാലൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ വരും, വന്ന് അടുക്കളയിൽ കൊണ്ട് ഇങ്ങനെ അത്രയ്ക്ക് കമ്പനിയായി.
ആ ആ
ഈ പുള്ളി നോക്കിയപ്പോൾ എല്ലാവരും മിണ്ടാതിരിക്കുക.
ആ
അപ്പം അപ്പൂപ്പൻ്റെ തലയിൽ ഈ ഇതിരിക്കുക, മറ്റേ ചന്ദനത്തിരി.
ആ ആ
നോക്കിയപ്പോൾ പഴത്തേല കുത്തി വെച്ചാണ്. ഈ ചന്ദനത്തിൽ എടുത്തിട്ട് ആ പഴം നിന്നുവെച്ചേ അവിടെ ഇരിക്കണ എല്ലാവരുടെ അടുത്തും കൊണ്ട് ഓരോ ചന്ദനത്തിരി കൊടുക്കുക ഈ കുരങ്ങൻ. എന്നിട്ട് മേടിക്കാത്തവരുടെ അടുത്ത് കുരങ്ങൻ മേടിക്കടാന്ന്.
അയ്യോ
ഇപ്പം മരണ വീട് കലാഭവന്റെ മിമിക്സ് പരേഡ് നടക്കണ പോലത്തെ ഒരു സ്റ്റേജായി പോയി
ഭയങ്കര Comedy. അപ്പൊ അപ്പൊ അത് അപ്പൊ എന്താ നമ്മൾ പറഞ്ഞു വന്നത്? ആ മരണ വീട്ടിലെ കുട്ടൻ ചേട്ടന്റെ
മരണ വീട്ടിലെ
ആ
ആ കുട്ടൻ ചേട്ടന്റെ അതൊന്നും നമുക്ക് റീക്രിയേറ്റ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമില്ലേ ചേട്ടന്?
കുട്ടൻ തന്നെ. ആ ഇതിന് തീർച്ചയായിട്ടും
എണീറ്റ് നിൽക്കണോ ഇരിക്കണോ?
ഇരുന്ന് ഇരുന്ന്
ഇരുന്ന് ആ കരഞ്ഞു കരഞ്ഞോണ്ട്
ആ ഞാൻ നിൽക്കാം, പുള്ളിക്കാരത്തി ഇരിക്കുമായിരുന്നല്ലോ.
ആ
ആ പുള്ളിക്കാരി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കാ. ഞാനിവിടെ
ഫ്ലെക്സ് അടിക്കാൻ ഫോട്ടോ ചോദിക്കട്ടെ
ഫോട്ടോ ഇപ്പഴാ ആ ചോദിച്ചു നോക്ക്.
ചേച്ചി.
ആ
അയ്യോ ചേച്ചി, കുട്ടൻ ചേട്ടൻ്റെ ഫോട്ടോ വല്ല ഇരിപ്പുണ്ടോ?
ആ ഇല്ല
ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ടാ, മറ്റേ പാസ്പോർട്ട് പോ
ഇല്ല
റേഷൻ കാർഡിൽ വല്ല ഫോട്ടോ ഇരിപ്പുണ്ടോ?
ഇല്ല.
വാ ചേച്ചി, വേറെ മൂടില്ല.
ഏ ചില അമ്മമാരൊക്കെ പറയാറുണ്ട്, ഈ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ, എടാ നീ അത് എടുത്തോടാ, നീ അങ്ങനെ ചെയ്തോ, ഇല്ലോ, പിന്നെ അവരടിക്കില്ല എന്ന്, അവര് പോകുമെന്ന്.
അടിപൊളി അടിപൊളി. ആ അടിക്കില്ല. അതെ ഒരു
രശ്മി ആ രീതിയിലാണ് രക്ഷപ്പെടണേ. ചേട്ടൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചേട്ടൻ്റെ മൂഡ് മാറ്റിക്കളയും.
ഇല്ല.
ഇല്ല, അപ്പൊ പിന്നെ തല്ലാൻ തന്നെ ചേട്ടൻ.
അപ്പോഴേക്കും ചേട്ടൻ മോളെ രശ്മി വാ,
മോളെ രശ്മി,
അല്ല, ഇപ്പൊ എന്നെ ഫസ്റ്റ് വിളിച്ചില്ലേ രശ്മിന്ന് വിളിച്ചപ്പോഴേ ചേട്ടൻ എന്നോട് എന്താടി അനില് ബാക്കി വിളിക്കാഞ്ഞേന്നുള്ള രീതിയിൽ എന്നെ ഒരു നോട്ടം.
ചേട്ടൻ ഇവിടെ ഉണ്ടോ? ഓഹോ ചേട്ടാ
ചേട്ടനുണ്ട്
രശ്മി അനിൽ
ചേട്ടാ എന്നോട് ക്ഷമിക്കും ചേട്ടാ. അപ്പൊ ചേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടാവൂലേ ഫുൾ സപ്പോർട്ടായിട്ട്?
എപ്പോഴും കൂടെ ഫുൾ സപ്പോർട്ടാ.
ഞാൻ വിചാരിച്ചു
അത്രയ്ക്ക് സംശയതേ. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടാ, അതാ അതില്ല. കാരണം ഞങ്ങൾക്ക് എന്നെ സംശയമില്ല, രശ്മിനെ ഭയങ്കര സംശയമുണ്ട്. അതുകൊണ്ട് രശ്മിയുടെ കൂടെ ഫുള്ള് നാട്ടു.